CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
നമ്മുടെ വയനാടിനെ ഞങ്ങളുടെ വയനാടാക്കരുതെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. UDF അധികാരത്തിലെത്തിയാൽ വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേരിടുമെന്നും കെ മുരളീധരൻ. ശ്രീകൃഷ്ണപുരത്ത് ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുരളീധരൻ. ഒറ്റപ്പാലത്ത് 15-കാരന് നേരെ ലൈംഗികാതിക്രമം, 62-കാരൻ അറസ്റ്റിൽ. പെരിന്തൽമണ്ണയിൽ രേഖകളില്ലാതെ 15 ലക്ഷം രൂപ കൈവശം സൂക്ഷിച്ച സ്ത്രീ പിടിയിൽ. പിടിയിലായത് തിരൂർക്കാട് സ്വദേശിനി മാടായി മുംതാസ് ലൈല. സംഭവം നടന്നത് പട്ടാമ്പി റോഡിലെ SBI ATM-ന് മുമ്പിൽ. മണ്ണാർക്കാട് കോടതിപ്പടിയിൽ വഴിയാത്രകന് നേരെ തെരുവുനായ ആക്രമണം. നടന്നു പോവുകയായിരുന്ന ആൾക്കു നേരെ തെരുവുനായയുടെ അപ്രതീക്ഷിത ആക്രമണമുണ്ടാവുകയായിരുന്നു. പരിക്കേറ്റത് മണ്ണാർക്കാട് പയ്യനടം സ്വദേശി നീലാംബരന്. വയനാടിന് സഹായഹസ്തവുമായി വിവിധ സംഘടനകൾ. ഒരു ദിവസത്തെ ഓടിക്കിട്ടിയ പണം ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി മലപ്പുറത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ. ടീം വെൽഫെയർ ശേഖരിച്ച വിഭവങ്ങൾ വിതരണം ചെയ്തു. പെരിന്തൽമണ്ണ MLA ഓഫീസിൽ പുതിയ വിഭവ ശേഖരണ കേന്ദ്രം തുടങ്ങി. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ തൊഴിലന്വേഷകർക്കായി ഫെസിലിറ്റേഷൻ സെന്റർ ആരംഭിച്ചു. ഒറ്റപ്പാലം MLA advocate K Premkumar ഉദ്ഘാടനം ചെയ്തു. കേരളത്തെ ഒരു വിജ്ഞാന സമൂഹമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ Kerala Development and Innovation Strategic കൗൺസിലിന്റെ കീഴിൽ കേരള സർക്കാർ തുടക്കം കുറിച്ച Kerala Knowledge Economy Mission Ottapalam assembly മണ്ഡലവുമായി സഹകരിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾക്കും മുന്നോടിയായാണ് അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്ത് തല യോഗം ചേർന്നത്. എന്റെ തൊഴിൽ എന്റെ അഭിമാനം പദ്ധതിയുടെ കമ്മ്യൂണിറ്റി അംബാസഡർ രജിത സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രൊജക്ട് മാനേജർ ഫൈസൽ പദ്ധതി വിശദീകരിച്ചു. വൈസ് പ്രസിഡന്റ് ടി ശശികുമാർ, ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim തുടങ്ങിയവർ പ്രസംഗിച്ചു. CCN Kadampazhipuram.
Mundur Thootha സംസ്ഥാന പാതയിൽ മാങ്ങോട് ഭാഗങ്ങളിൽ റോഡരികിൽ മരങ്ങൾ കൂട്ടിയിടുന്നത് കാൽനട യാത്രക്കാർക്ക് പ്രയാസം സൃഷ്ടിക്കുന്നതായി പരാതി. വിറകുൾപ്പെടെയുള്ള ലോഡ് ഇറക്കുന്നതും കയറ്റുന്നതും അപകട ഭീഷണിയും ഉയർത്തുന്നുണ്ട്.
മാങ്ങോട് പെട്രോൾ പമ്പിന് സമീപത്തായുള്ള സംസ്ഥാന പാതയ്ക്ക് ഇരുവശവുമാണ് മരങ്ങൾ നിരന്തരമായി കൂട്ടിയിടുന്നത്. ഇത് കാൽനടയാത്രക്കാർക്ക് പുറമെ വാഹനയാത്രക്കാർക്കും വലിയ പ്രയാസമാണ് സൃഷ്ടിക്കുന്നതെന്ന് പരാതിയുണ്ട്. ഇത്തരത്തിൽ മരങ്ങൾ കൂട്ടിയിടുന്നതും ലോഡിറക്കുന്നതും കയറ്റുന്നതും വലിയ അപകട ഭീഷണി സൃഷ്ടിക്കുന്നതായും പരാതിയുണ്ട്. ഇത് റോഡ് തകർച്ചയ്ക്കും കാരണമാകുന്നതായി പ്രദേശവാസിയായ വിമുക്തഭടൻ മധു കൈലാസ് പറഞ്ഞു.
കംപ്ലീറ്റ് മരങ്ങൾ കൊണ്ടുവന്നിട്ട് റോഡ് സൈഡിൽ തട്ടുക, അതുപോലെ യാത്രക്കാർക്കും വാഹനങ്ങൾക്കും പോകാനുള്ളതായ വലിയ ബുദ്ധിമുട്ടുകൾ. റോഡിന് സെൻറ്ററിൽ വെച്ചിട്ടാണ് ഈ പിന്നെ ഇത്രയും കൂടുതൽ മരങ്ങൾ വന്ന് ലോഡിങ്ങും അൺലോഡിങ്ങും നടക്കുന്നത്.
അപ്പോൾ ഇതുകൊണ്ട് യാത്രക്കാർക്കും ബുദ്ധിമുട്ടാണ്, വാഹനങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും ഇൻസിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം പലരും വരും, അതാണ് ഇത് അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറയുന്നത്. പക്ഷേ നമ്മൾ ഇൻസിഡൻറ്റ് വരാതിരിക്കാൻ, അങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി എല്ലാവരും അതിന് ശ്രമിക്കേണ്ടതാണ്. വന്നു കഴിഞ്ഞിട്ട് പിന്നെ അതിന് കോമ്പൻസേഷൻ കൊടുത്തിട്ടോ വേറെ എന്തെങ്കിലും ചെയ്തിട്ടോ ഒരു കാര്യമില്ല. അപ്പോൾ ഇത് ബന്ധപ്പെട്ടവരെന്താണെന്ന് വിചാരിച്ചാൽ അതിന് വേണ്ട നടപടികൾ എടുക്കേണ്ടതാണ്. ഈ റോഡ് സൈഡിൽ ഇങ്ങനെ ടിമ്പർ യാർഡ് പോലെ ചെയ്യുന്നത് തെറ്റായ ഒരു പരിപാടിയാണ്. ഓക്കെ, ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
ഇക്കാര്യത്തിൽ KSTP അധികൃതർക്ക് പരാതി നൽകിയതായും പ്രദേശവാസി മധു കൈലാസ് കൂട്ടിച്ചേർത്തു. CCN Kadampazhipuram.
നമ്മുടെ വയനാടിനെ ഞങ്ങളുടെ വയനാടാക്കരുതെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേരിടുമെന്നും കെ മുരളീധരൻ പറഞ്ഞു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഉമ്മൻചാണ്ടിയുടെ ചരമ വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ മുരളീധരൻ.
ഇന്ന് നമ്മൾ ശ്രീമാൻ ഉമ്മൻചാണ്ടിയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു, ഒരു പക്ഷേ ഈ സ്റ്റേജിലിരിക്കുന്നവരെ പോലെ തന്നെ അദ്ദേഹവുമായി അടുത്ത ബന്ധമുള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരും. ഒരു നേതാവിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയൊരു കാര്യം അതാണ്. കാരണം സ്റ്റേജിലുള്ളവർക്ക് മാത്രം അറിയുന്ന നേതാവല്ല അദ്ദേഹം. സ്റ്റേജിലുള്ളവരെക്കാൾ ഒരു പക്ഷേ കൂടുതൽ അദ്ദേഹവുമായി ബന്ധമുള്ളവരായിരിക്കും നിങ്ങൾ ഓരോരുത്തരും. ഞാൻ പറയാൻ കാരണം, അദ്ദേഹത്തിൻ്റെ ജനസമ്പർക്ക പരിപാടിയിലെ രണ്ട് ജനസമ്പർക്ക പരിപാടിയിൽ പങ്കെടുത്ത ആളാണ് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ, ഒരു MLA എന്നുള്ള നിലയിൽ. ആദ്യത്തെ ജനസമ്പർക്ക പരിപാടി തിരുവനന്തപുരത്തായി. അന്ന് കാലത്ത് 9 മണിക്ക് ആരംഭിച്ച ജനസമ്പർക്ക പരിപാടി അവസാനിക്കുന്നത് പിറ്റേ ദിവസം പുലർച്ചെ 3 മണിക്ക്.
നമ്മുടെ വയനാടിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും ഒന്നായാണ് പ്രവർത്തിക്കുന്നതെന്നും എന്നാൽ സ്ഥലമെടുപ്പുൾപ്പെടെ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ വരുമ്പോൾ അത് ഞങ്ങളുടേതാക്കാൻ ആരും ശ്രമിക്കരുതെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞു. വാർഡ് മെമ്പർ ഉൾപ്പെടെ താഴെത്തട്ടിലുള്ളവരുടെ നിർദ്ദേശങ്ങൾ പോലും പരിഗണിക്കണം. UDF അധികാരത്തിൽ വന്നാൽ വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേരിടും. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം മുതലാക്കാൻ ഒരു കൂട്ടർ കൂടി രംഗത്തുണ്ട്. ഉത്തരേന്ത്യക്കാർ വേണ്ടെന്ന് വെച്ച BJPയെ ഇവിടെയും തോൽപ്പിക്കണം. പാലക്കാട് നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDF വിജയിക്കുമെന്നും മുരളീധരൻ പറഞ്ഞു.
ആ ജനസമ്പർക്ക പരിപാടിയിൽ ആരെല്ലാം പങ്കെടുത്തു അവരെല്ലാം മുഖ്യമന്ത്രിയെ അന്ന് നേരിട്ട് കണ്ട് മുഖ്യമന്ത്രിയുടെ നിവേദനങ്ങൾ നൽകുക മാത്രമല്ല, സ്പോട്ടിൽ വെച്ച് ആരെ സഹായിക്കാൻ കഴിയുമോ അവരെ സഹായിക്കുകയും കൂടെ ചെയ്യുന്ന ഒരു സംവിധാനമായിരുന്നു. ഞാൻ പിന്നീട് ചില സദസ്സുകൾ കണ്ടപ്പോൾ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായി ഉമ്മൻചാണ്ടി ജനങ്ങളോടൊപ്പം ഇടപഴകിയ രംഗം നേരിട്ട് കണ്ടൊരു വ്യക്തി എന്നുള്ള നിലയിൽ പിന്നീട് TV-യിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു മുഖ്യമന്ത്രി ഏതാണ്ട് മഹാരാജാവായിട്ട് എഴുന്നള്ളുന്ന കാഴ്ചയും ഞാനും നിങ്ങളും കണ്ടു. കാരണം അദ്ദേഹം വരുമ്പോൾ എല്ലാവരും ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി എഴുന്നേറ്റ് നിൽക്കണം, വന്ദിക്കണം.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി തുടങ്ങുന്ന സ്വാന്തന പരിചരണ സംഘടന ഉമ്മൻചാണ്ടി കാരുണ്യ കേന്ദ്രത്തിന്റെ ലോഗോ DCC president A Thankappan പ്രകാശനം ചെയ്തു. KPCC secretary P Harigovindan അധ്യക്ഷനായി. Suresh Thenginthottam, KM Haneefa, P Gireesan, Chinganezhi Bhaskaran, Jaseel, Vinod Raman, VN Krishnan, Sathyan Perumparakkode, Ramakrishnan എന്നിവർ പ്രസംഗിച്ചു. CCN Kadampazhipuram. Mannarkkad കോടതിപ്പടിയിൽ വഴിയാത്രികന് നേരെ തെരുവുനായ ആക്രമണം. നടന്നു പോവുകയായിരുന്ന ആൾക്ക് നേരെ തെരുവുനായയുടെ അപ്രതീക്ഷിത ആക്രമണം ഉണ്ടാവുകയായിരുന്നു. ബുധനാഴ്ച രാവിലെ 10:15 സംഭവം. നടന്നു പോവുകയായിരുന്ന ആളുടെ നേരെ തെരുവുനായയുടെ അപ്രതീക്ഷിത ആക്രമണം ഉണ്ടാവുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ കൈക്ക് പരിക്കേറ്റു. മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പയ്യനടം സ്വദേശിയായ നീലാംബരനാണ് പരിക്കേറ്റത്.
ഉരുൾപൊട്ടലിൽ തകർന്ന വയനാട്ടിലുള്ളവർക്ക് സഹായഹസ്തവുമായി ഓട്ടോറിക്ഷ തൊഴിലാളികൾ രംഗത്ത്. ഒരു ദിവസം ഓടിക്കിട്ടിയ പണമാണ് സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്.
മലപ്പുറം നഗരസഭയിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ് ചൊവ്വാഴ്ച സഹായത്തിനായി സർവീസ് നടത്തിയത്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6:30 വരെ ഓടിയുണ്ടാക്കിയ പണമാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്.
മുഴുവൻ ഓട്ടോ തൊഴിലാളികളും ഇന്നും നാളെയുമായിട്ട് അവരുടെ അധ്വാനത്തിന്റെ ഒരു വലിയ ഭാഗം ഇതിനു വേണ്ടി നീക്കിവെക്കണമെന്ന് CITU അഭ്യർത്ഥിച്ചപ്പോൾ തന്നെ വളരെ ആവേശത്തോടു കൂടിയിട്ട് ആ തീരുമാനം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് മുന്നോട്ട് വരികയും ഇന്നും നാളെയുമായി നമ്മുടെ ജില്ലയ്ക്കകത്തുള്ള മുഴുവൻ തൊഴിലാളികളും അതിൻ്റെ ഭാഗമായി കൈകോർത്ത് പിടിച്ചിരിക്കുകയാണ്. അതിൻ്റെ ആദ്യഘട്ടം എന്നുള്ള രൂപത്തിലാണ് മലപ്പുറത്തെ തൊഴിലാളികൾ, നമ്മുടെ പ്രിയപ്പെട്ട തൊഴിലാളികൾ എല്ലാവരും ഇന്ന് രാവിലെ മുതൽ ഇന്ന് വൈകിട്ട് വരെ ഓടിക്കിട്ടിയിട്ടുള്ള യാത്രക്കാരിൽ നിന്ന് കിട്ടിയിട്ടില്ല നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഒരു വലിയ ഭാഗം ഇതിനു വേണ്ടി പുനരധിവാസത്തിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ നിങ്ങൾ തയ്യാറായി.
CCN Malappuram. ഒറ്റപ്പാലത്ത് 15-കാരന് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ 62-കാരൻ അറസ്റ്റിൽ. പാലപ്പുറം മധുരക്കാരൻ വീട്ടിൽ ബാലകുമാരനാണ് അറസ്റ്റിലായത്. ഇയാൾക്കെതിരെ പോക്സോ നിയമപ്രകാരമാണ് പോലീസ് കേസെടുത്തത്. ഒറ്റപ്പാലം നഗരസഭാ പരിധിയിലെ താമസക്കാരനായ കുട്ടിയുടെ പരാതിയിലാണ് അറസ്റ്റ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ കുട്ടി പലതവണ അതിക്രമത്തിന് ഇരയായെന്നാണ് പരാതി. ബാലകുമാരനെ പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Police inspector A Ajeesh, M Sunil എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. CCN Ottapalam.
Kerala State Barber Beauticians Association Malappuram ജില്ലാ കമ്മിറ്റി പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. സംഘടനയുടെ 56-ാം വാർഷിക മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വയനാട് ദുരന്തത്തിൽപ്പെട്ട് ചികിത്സയിൽ കഴിയുന്നവരിൽ രക്തം ആവശ്യമുള്ളവർക്ക് രക്തം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി നടത്തിയ ക്യാമ്പിൽ 50-ഓളം പേർ രക്തദാനം നടത്തി. ജില്ലാ president P K Madhu, secretary V Riyas, treasurer N C Firoz, vice president K K Moideen, K Muhammad Kizhissery എന്നിവർ നേതൃത്വം നൽകി. വയനാട് ക്യാമ്പിൽ കഴിയുന്നവർക്ക് ബാർബർ തൊഴിൽ സേവനം ചെയ്യാൻ സന്നദ്ധരാണെന്ന വിവരം വയനാട് ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു.
വയനാട് ദുരന്തത്തിൽപ്പെട്ട് ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾക്ക് ബാർബർ തൊഴിൽ സേവനം ആവശ്യമുള്ളവർക്ക് ആ തൊഴിൽ നൽകുന്നതിന് വേണ്ടി, തൊഴിൽ സേവനം നൽകുന്നതിന് വേണ്ടി കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻ അസോസിയേഷന്റെ മലപ്പുറം ജില്ലാ ഘടകം തയ്യാറാണ് എന്നുള്ള വിവരം ഗവൺമെന്റിന്റെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. വയനാട് ജില്ലാ ഭരണകൂടത്തെ ഈ വിവരം ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അവരുടെ ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതി ലഭിക്കുന്ന മുറക്ക് ക്യാമ്പുകളിലെത്തി മലപ്പുറം ജില്ലയിലെ കെഎസ്പിഎ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ ഞങ്ങളുടെ മെമ്പർമാർ അവിടെ എത്തി ആവശ്യമുള്ളവർക്ക് ബാർബർ തൊഴിൽ സേവനം നൽകാൻ സന്നദ്ധരായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഈ ക്യാമ്പിലേക്ക് ഞങ്ങൾ പുറപ്പെടുന്നതിന് വേണ്ടി വയനാട് ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
CCN Perinthalmanna. പെരിന്തൽമണ്ണയിൽ രേഖകളില്ലാതെ കൈവശം സൂക്ഷിച്ച 15 ലക്ഷം രൂപയുമായി സ്ത്രീ അറസ്റ്റിൽ. തിരൂർക്കാട് സ്വദേശിനി മാടായി മുന്താസ് ലൈലയാണ് അറസ്റ്റിലായത്. ഉച്ചയ്ക്ക് 12:30-ഓടെ പട്ടാമ്പി റോഡിലെ SBI ATM-ന് മുൻവശത്താണ് സംഭവം.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെ പട്ടാമ്പി റോഡിലെ SBI ATM-ന് മുൻവശമായിരുന്നു സംഭവം. ബാഗിൽ പണവുമായി എത്തിയ സ്ത്രീ CDM വഴി വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം നിക്ഷേപിക്കുന്നതിനെ പറ്റി ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് പെരിന്തൽമണ്ണ SI Shijo C തങ്കച്ചന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തി പരിശോധിക്കുകയായിരുന്നു. പണവുമായി നിൽക്കുന്ന സ്ത്രീയോട് ഉറവിടത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ കൃത്യമായ മറുപടി ഇല്ലായിരുന്നതോടെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. ഇത്തരം പണമിടപാട് സംഘത്തിൽ നിരന്തരമായി പ്രവർത്തിച്ചു വരുന്ന സ്ത്രീയാണെന്ന് ചോദ്യം ചെയ്യലിൽ മനസ്സിലായതായി പെരിന്തൽമണ്ണ SHO Sumesh Sudhakar അറിയിച്ചു. അനധികൃത പണമിടപാടുമായി ബന്ധപ്പെട്ട് മുഴുവൻ കണ്ണികളെക്കുറിച്ചും വിശദമായി അന്വേഷിക്കുമെന്നും SHO അറിയിച്ചു. CPOമാരായ സ്മിത, ഗ്രീഷ്മ, ജിതിൻ, സജി, ബിബിൻ എന്നിവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. പെരിന്തൽമണ്ണ JFCM കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ മഞ്ചേരി വനിതാ ജയിലിൽ റിമാൻഡ് ചെയ്തു. CCN Perinthalmanna.
Perinthalmanna നഗരസഭയിൽ ഡിജി കേരളം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു.
സമൂഹത്തിലെ നാനാതുറയിലുള്ള ജനവിഭാഗങ്ങളും അടിസ്ഥാന ഡിജിറ്റൽ സാക്ഷരത നേടിയെടുക്കുന്നതിലൂടെ വിവരസാങ്കേതിക വിദ്യയുടെ ഗുണഫലങ്ങൾ അവർക്ക് കൂടി പ്രാപ്യമാക്കുന്നതിനുള്ള കേരള സർക്കാരിന്റെ ദൗത്യമാണ് ഡിജി കേരളം. പെരിന്തൽമണ്ണ നഗരസഭയിൽ കണക്കഞ്ചേരി പ്രദേശത്ത് അമ്പലക്കാട് വാസുവിന്റെ വീട്ടിൽ വെച്ച് നടന്ന ഡിജി കേരളം പദ്ധതിയുടെ നഗരസഭാതല ഉദ്ഘാടനം ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. കൗൺസിലർ കെ അജിത, നഗരസഭാ സെക്രട്ടറി മിത്രൻ ജി, സാക്ഷരതാ പ്രേരക്മാരായ ശബരികുമാരി, ഷീജ എന്നിവർ പങ്കെടുത്തു. യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, NSS വളണ്ടിയർമാർ, NCC, scouts and guides കേഡറ്റുകൾ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർ പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തിക്കും. CCN Perinthalmanna.
ദേശീയ കലാസംസ്കൃതി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ സമീപനം സ്വീകരിക്കണമെന്നും അതിനായി പ്രവർത്തിക്കണമെന്നും ബോധവൽക്കരണ ക്ലാസ്സിലൂടെ ആവശ്യപ്പെട്ടു.
എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടിയല്ല, അവർക്ക് ആ കാര്യങ്ങൾ സാധിച്ചുകൊണ്ട് ഒരു കാര്യമില്ല അവർക്ക്. അപ്പോൾ യഥാർത്ഥ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്നത് ആരാണ്? ഓരോരുത്തർക്കും ഒരു ലക്ഷ്യം ഉണ്ടാവും. അവർക്ക് മന്ത്രിയാവാനല്ല, MLA ആവാനല്ല, ഈ നാടിന്റെ നന്മക്ക് വേണ്ടിയാണ് സുജാത എസ് വർമ്മമാരുള്ള ആളുകള് അവിടെ നിരാഹാരം നടത്തുന്നത്. നർഗീസ് ടീച്ചർ തുടങ്ങിയിട്ട് 360 ദിവസം ആവാനായി ഈ മാരകമായ വിപത്തിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്.
കരിങ്കല്ലത്താണി ഫാത്തിമ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കലാസംസ്കൃതി മലപ്പുറം ജില്ലാ പ്രസിഡന്റും മുൻ ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററുമായ മധുസൂദനൻ, ഷെരീഫ് പാറൽ, നാരായണൻകുട്ടി ആനമങ്ങാട്, രാമദാസൻ, പി കൃഷ്ണപ്രസാദ് എന്നിവർ ക്ലാസ് നേതൃത്വം നൽകി.
പത്രങ്ങളിൽ ആദ്യത്തെ പേജിലോ രണ്ടാമത്തെ പേജിലോ നോക്കിയാൽ ദിവസവും കാണാം. എൻ്റെ അടുത്തുള്ളൊരു പയ്യൻ, അവൻ എന്താ വെച്ചാൽ ഗൾഫ് പോയി, അവിടെ വെച്ചിട്ട് അറിയാതെ ഈ കഞ്ചാവിൻ്റെ വലയിൽ പെട്ടു. കഞ്ചാവിൻ്റെ വലയിൽ പെട്ടപ്പോൾ അവനെ അവരെല്ലാവരും കൂടി ശരിയല്ലാതെ നാട്ടിലേക്ക് കയറ്റി അയച്ചു. നാട്ടിൽ വന്നപ്പോഴും ഇവൻ തന്നെ തുടർന്നു. നല്ല പയ്യൻ, എല്ലാവർക്കും വർത്തമാനത്തിലൊക്കെ വളരെ വളരെ നല്ലവനായിട്ട് ഒരു 10-24 വയസ്സൊക്കെ ആയിട്ടുള്ളൂ. പക്ഷെ ഇവന് ഇടയ്ക്ക് ഓരോ തോന്നലാണ്, ചിലപ്പോൾ ഇവിടെ നിന്നല്ല എവിടെ എന്താന്നൊക്കെ തോന്നുകയാണ്. അങ്ങനെ നേരെ വന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ആ ചക്കട്ടിരുന്ന് കൂട്ടാൻ വെക്കാം. ഇത് നടന്ന് 2 വർഷമാവുന്നേ ഉള്ളൂ, നേരിട്ട് ഞാൻ അറിയുന്ന 2 വർഷം. ഉമ്മ എന്നാ ചക്കട്ട് കൂട്ടാൻ വെക്കാം. അപ്പൊ ഉമ്മ എന്താ വെച്ചാൽ അത് മൂത്തിട്ടില്ലടാ, ഒരു 3-4 ദിവസം കൂടി കഴിയുമ്പോഴേക്കും ശരിക്കും നന്നാവുന്നതാണ്.
ഹെഡ്മാസ്റ്റർ ബിജു പോൾ സ്വാഗതവും രമേശ് നന്ദിയും പറഞ്ഞു. CCN Perinthalmanna. Wayanad ദുരിതാശ്വാസം. പെരിന്തൽമണ്ണ MLA ഓഫീസിൽ വിഭവ ശേഖരണ കേന്ദ്രം ആരംഭിച്ചു. ഭക്ഷ്യസാധനങ്ങൾ, പുതിയ വസ്ത്രങ്ങൾ, മറ്റ് അവശ്യ വസ്തുക്കൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കേന്ദ്രത്തിൽ സ്വീകരിക്കും.
വയനാട്ടിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട ദുരിതബാധിതർക്കും ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്കും എത്തിച്ചു നൽകുന്നതിനുള്ള വിഭവങ്ങൾ ശേഖരിക്കുന്നതിന് നജീബ് കാന്തപുരം MLAയുടെ പെരിന്തൽമണ്ണ ജൂബിലി റോഡിലുള്ള MLA ഓഫീസിൽ വിഭവശേഖരണ കേന്ദ്രം ആരംഭിച്ചു. ഭക്ഷ്യസാധനങ്ങൾ, പുതിയ വസ്ത്രങ്ങൾ, മറ്റ് അവശ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കേന്ദ്രത്തിൽ സ്വീകരിക്കും. CCN Perinthalmanna.
Team വെൽഫെയറിന്റെ കളക്ഷൻ പോയിന്റിൽ വയനാട് ദുരിതബാധിതർക്കായി ഒന്നാം ഘട്ടത്തിൽ ശേഖരിച്ച വിഭവങ്ങൾ വിതരണം ചെയ്തു. FITU സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ ഉദ്ഘാടനം ചെയ്തു.
General secretary Thasleem Ambat, treasurer Usman Mullakkara, vice president MH Muhammad, secretary Shanavas എന്നിവർ പങ്കെടുത്തു.
മരണപ്പെട്ട സഹോദരന്മാരുടെ വേർപാടിൽ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ട്രേഡ് യൂണിയൻസിൻ്റെ എല്ലാവിധ ആദരാഞ്ജലികളും അറിയിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ അറിയാം, നമുക്ക് പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ചെയ്യുന്ന ഒരുപാട് സേവനങ്ങളുണ്ട്. ആ സേവനങ്ങൾ വലിയ രീതിയിൽ സമൂഹത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. തീർച്ചയായും ഗവൺമെൻറ് ഏജൻസികൾ മാത്രമല്ല, ഇതുപോലുള്ള സന്നദ്ധ സംഘടനകളോട് ഇത്തരം ദുരിത പ്രദേശങ്ങളിൽ സേവനമനുഷ്ഠിക്കേണ്ടത് ആവശ്യമാണ്. പീപ്പിൾസ് ഫൗണ്ടേഷൻ നൽകിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങൾക്കൊരു കൈത്താങ്ങായി Federation of Indian Trade Unions സമാഹരിച്ച ഏതാനും വിഭവങ്ങളാണ് ഞങ്ങളിവിടെ എത്തിച്ചു നൽകിയിട്ടുള്ളത്. അത് അവരെ ഏൽപ്പിക്കുകയാണ്.
CCN Perinthalmanna.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സാഹിത്യ സെമിനാറും അറിവുത്സവവും ചൊവ്വാഴ്ച നടന്നു. മണ്ണാർക്കാട് ഗവൺമെന്റ് UP സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു.
കലയും സാഹിത്യവും കുട്ടികളിൽ പാകപ്പെടുത്തുന്നതിനോടൊപ്പം ഒരു മനുഷ്യനെ യഥാർത്ഥ മനുഷ്യനാക്കുമെന്നതാണ് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനത്തിന്റെ മുഖ്യ ലക്ഷ്യമെന്ന് സി അബൂബക്കർ പറഞ്ഞു.
ആരുണ്ടാക്കിയെടുക്കാനാണ് വിദ്യാരംഗം പ്രവർത്തിക്കുന്നത്? ഒരു മനുഷ്യനെ മനുഷ്യനാക്കാൻ, മനുഷ്യനെ ഒരു യഥാർത്ഥ, നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ വിദ്യാരംഗം എങ്ങനെ വിജയിക്കുക? ഒരു മനുഷ്യനെ ഒരു യഥാർത്ഥ മനുഷ്യനാക്കി മാറ്റാനുള്ള ഒരു വലിയ ഭഗീരഥമായ യത്നമാണ് വിദ്യാരംഗം നിർവഹിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ ഒരുപാട് പൊതുവിദ്യാലയങ്ങളുണ്ട് അല്ലേ? പൊതുവിദ്യാലയങ്ങളിൽ കാര്യമായിട്ട് എന്താ പരിപാടി? അവിടെ ഏതെങ്കിലും ജാതികൾക്ക് പ്രസക്തി ഉണ്ടോ? മതത്തിന് പ്രസക്തി ഉണ്ടോ? വർഗത്തിനോ വർണ്ണത്തിനോ പ്രസക്തി ഉണ്ടോ? ഇല്ല. എല്ലാവരും വിദ്യാലയങ്ങളിൽ പോകുന്നു. ഒരേ ബെഞ്ചിൽ ബാബു ഉണ്ടാകും, രാജനുണ്ടാകും, നൗഷാദ് ഉണ്ടാകും. അതോടൊപ്പം വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ഒരേ ബെഞ്ചിലിരിക്കുന്നു അല്ലേ? പുറത്തെവിടെയെങ്കിലും പോയി കാഴ്ച കാണാൻ പറ്റുമോ? ഉച്ചക്കൊരു 12:45 ഒരു ബെല്ലടി ഉണ്ട്. ആ ബെല്ലടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോകും?
ഗവൺമെന്റ് UP school പ്രധാനാധ്യാപകൻ സി നാരായണൻകുട്ടി അധ്യക്ഷനായി. വിദ്യാരംഗം ഉപജില്ലാ coordinator P Sheebasree, Sajna M Nair, Firoz Puthanangadi, Jayachandran Chethallur, Deepak, P K Asha, Vinodini, K K Manikandan, Vinod Chethallur, P R Shailaja എന്നിവർ സംസാരിച്ചു. മുകുന്ദനും മയ്യഴിപ്പുഴയുടെ തീരങ്ങളും എന്ന വിഷയങ്ങളിൽ സാഹിത്യ സെമിനാറും സംഘടിപ്പിച്ചു. K K Vinod Kumar, K Haridasan, A Jayamukundan എന്നിവർ സാഹിത്യ സെമിനാറിനും അറിവുത്സവത്തിന് കെ വിനയചന്ദ്രനും നേതൃത്വം നൽകി. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 150ഓളം കുട്ടികളാണ് പങ്കെടുത്തത്. സാഹിത്യ സെമിനാറിൽ ഹൈസ്കൂൾ വിഭാഗത്തിലെ മാണിക്കപ്പറമ്പ് ഹൈസ്കൂളിലെ ഫെമി ഫാത്തിമയെ ജില്ലാ മത്സരങ്ങളിലേക്ക് തെരഞ്ഞെടുത്തു. CCN Chethallur.
പ്രധാന വാർത്തകൾ വീണ്ടും. നമ്മുടെ വയനാടിനെ ഞങ്ങളുടെ വയനാടാക്കരുതെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. UDF അധികാരത്തിലെത്തിയാൽ വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേരിടുമെന്നും കെ മുരളീധരൻ. ശ്രീകൃഷ്ണപുരത്ത് ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുരളീധരൻ. ഒറ്റപ്പാലത്ത് 15-കാരന് നേരെ ലൈംഗിക അതിക്രമം, 62-കാരൻ അറസ്റ്റിൽ. പെരിന്തൽമണ്ണയിൽ രേഖകളില്ലാതെ 15 ലക്ഷം രൂപ കൈവശം സൂക്ഷിച്ച സ്ത്രീ പിടിയിൽ. പിടിയിലായത് തിരൂർക്കാട് സ്വദേശിനി മാടായി മുംതാസ് ലൈല. സംഭവം നടന്നത് പട്ടാമ്പി റോഡിലെ SBI ATM-ന് മുമ്പിൽ.
മണ്ണാർക്കാട് കോടതിപ്പടിയിൽ വഴിയാത്രകന് നേരെ തെരുവുനായ ആക്രമണം. നടന്നു പോവുകയായിരുന്ന ആൾക്കു നേരെ തെരുവുനായയുടെ അപ്രതീക്ഷിത ആക്രമണം ഉണ്ടാവുകയായിരുന്നു. പരിക്കേറ്റത് മണ്ണാർക്കാട് പയ്യനടം സ്വദേശി നീലാംബരന്. വയനാടിന് സഹായഹസ്തവുമായി വിവിധ സംഘടനകൾ. ഒരു ദിവസത്തെ ഓടിക്കിട്ടിയ പണം ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി മലപ്പുറത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ. ടീം വെൽഫെയർ ശേഖരിച്ച വിഭവങ്ങൾ വിതരണം ചെയ്തു. പെരിന്തൽമണ്ണ MLA ഓഫീസിൽ പുതിയ വിഭവ ശേഖരണ കേന്ദ്രം തുടങ്ങി. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.